ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മുടി കറക്കാനുള്ള ഒരു അടിപൊളി ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ മുടി നല്ല കട്ടക്കറുപ്പ് തന്നെയാക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത് കട്ടൻ ചായയിൽ മിക്സ് ചെയ്താണ് നമ്മൾ തേക്കേണ്ടത്. അപ്പം ഞാനത് ഒക്കെ കുറേ നാളുകളായിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു എണ്ണ കാച്ചുന്നതിൻ്റെ, അതായത് ഈ വീഡിയോൻ്റെ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഒരു എണ്ണ കാച്ചാനുള്ള ഒരിത്. അപ്പോൾ ആ എണ്ണ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുടി കറുപ്പിക്കുന്ന ഒരിതാണ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണം. നിങ്ങൾ അത് നല്ല ഡീപ്പായിട്ട് ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അതിൻ്റെ കുറച്ചൊരു ഡ്രോപ്സ് എടുത്തിട്ട് നരയുള്ള ഭാഗത്തെ കൂടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ മാസത്തിൽ ഈ ഇന്ന് ഞാൻ കാണിക്കണേയും കൂടി ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ പിന്നെ മുടി നരക്കണ വിഷയമോ ഇല്ല. അപ്പം എൻ്റെ മുടി ശരിക്കും പറഞ്ഞാൽ നരക്കാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്. ഞാൻ ആഴ്ചയിൽ ആ എണ്ണയിടും, പിന്നെ അത് കഴിഞ്ഞിട്ട് മാസത്തിൽ ഈ ഇതും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കേട്ടോ നമുക്ക് മുടി നരക്കാണ്ടിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ പിന്നെ ഒന്നും ചെയ്യാണ്ട് കെമിക്കലിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും നടക്കത്തില്ല. അപ്പോൾ ഈ വക നാച്ചുറലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ എണ്ണകളൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ അത് വ്യക്തമായിട്ട് ഞാനതിൽ പറയുന്നുണ്ട്. പിന്നെ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുക, നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഒരു സൈഡ് എഫക്റ്റ് ഒന്നും കാണത്തില്ല. പിന്നെ ഞാൻ ആഴ്ചയിൽ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്, അത് ഞാനിപ്പോൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നമ്മുടെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുടി കറക്കണ ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. പിന്നെ നമ്മൾ ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ടിൻ്റെ പിന്നെ കഷ്ണം ഉണ്ടെങ്കിൽ ബീറ്റ്റൂട്ട് ഫ്രഷ് ആയിട്ടുള്ളെങ്കിൽ അങ്ങനെ ചേർക്കാം. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്തുമാത്രം എടുക്കുന്നുണ്ട് അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഞാനിപ്പോൾ മുഴുവനായിട്ട് ചെയ്യുന്നില്ല, ഫ്രണ്ടിൽ മാത്രം കുറച്ച് നരയുള്ളതുകൊണ്ട് അവിടെ മാത്രമാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ചൊരു ക്വാണ്ടിറ്റി മാത്രം നമ്മൾ എടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി, അല്ലാണ്ട് കൂടുതലിട്ട് നമ്മൾ ഇതാക്കൊന്നും വേണ്ട.
അപ്പം ഇങ്ങനെ നമ്മൾ മാസത്തിൽ ഒന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ മുടി കറക്കാനുള്ള ഒരു എണ്ണയുടെ ഒരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ മുടി നല്ലതായിട്ട് കറുത്ത് വരും. ഞാൻ പറഞ്ഞിട്ടുണ്ടത് ആഴ്ചയിൽ ഒരു ദിവസം അത് ഡീപ്പായിട്ടിടണം. ബാക്കി ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾ കുറച്ച് രണ്ട് മൂന്ന് ഡ്രോപ്സ് നരയുള്ള ഭാഗത്ത് എവിടെയാണെന്ന് വെച്ചാൽ അതൊന്ന് ഇതാക്കി കൊടുക്കണം, അവിടെ ഒന്ന് പുരട്ടി കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ തുടരാം. പിന്നെ നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്നും കൂടി ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നരയുടെ പ്രശ്നമേ വരത്തില്ല. അപ്പോൾ നമ്മുടെ ചായവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓഫ്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ദേ നമ്മുടെ ചായവെള്ളമൊക്കെ നല്ലതായിട്ട് ഞാൻ ചൂടാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുക. ചട്ടി എടുത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മൈലാഞ്ചിയുടെ പൊടിയില്ലേ അതെടുക്കുക. ഈ മൈലാഞ്ചിയുടെ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാം ഇപ്പം നാച്ചുറൽ ഹെയർ ഡൈക്കൊക്കെ നമ്മുടെ സാധാ മൈലാഞ്ചി ഇല്ലേ അത് പൊടിച്ച് ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്കിപ്പം അത് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉപയോഗിക്കുന്ന ഹെന്ന ഉപയോഗിക്കാം കേട്ടോ, ഹെന്ന പൗഡർ. അപ്പം നിങ്ങൾക്ക് ആ ഹെന്ന പൗഡർ ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ രണ്ട് സ്പൂൺ മൈലാഞ്ചിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ അര സ്പൂണ് നെല്ലിക്കാപ്പൊടിയില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ കട്ടൻ ചായ വെള്ളവും കൂടി ഒഴിച്ച് വെച്ച് നല്ലതായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷ് മൈലാഞ്ചി പൊടിയല്ലേ, അപ്പം നമ്മൾ ഇന്ന് ഇതിങ്ങനെ ഒന്ന് കുഴച്ച് വെച്ചേക്കണം. അപ്പം നാളെ നല്ല ഇത് കറുത്തിരിക്കും. അപ്പം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ അല്ലെങ്കിൽ നൂറ് സംശയങ്ങളാർക്കും എല്ലാവർക്കും ഇനി ഏത് മൈലാഞ്ചി ഇടും, നിങ്ങളുടെ കയ്യിൽ ഏത് ഹെന്ന പൗഡറാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതിടാം. ഇപ്പം എല്ലാവർക്കും മൈലാഞ്ചി ഫ്രഷായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. നിങ്ങൾ കയ്യിലുള്ള മൈലാഞ്ചിപ്പൊടി എടുക്കുക. പിന്നെ കട്ടൻ ചായയുടെ അകത്ത് എന്തായാലും ഒരു ബീറ്റ്റൂട്ടിൻ്റെ പീസ് ഫ്രഷായിട്ടിടുകയോ അതല്ലെങ്കിൽ ഇതുപോലെ പൊടിയോ ഇടണം. എന്നാലുള്ളൂ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ കട്ടൻ ചായയിൽ നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് തേച്ചാൽ മതി, നല്ല റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ ഇത് മാസത്തിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുടിയുടെ ആ ഒരു ടെക്സ്ചറേ മാറും, ആ നരയൊക്കെ അങ്ങ് മാറിക്കിട്ടും നമ്മുടെ. അപ്പോൾ ഇത് ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ, എനിക്ക് ഫ്രണ്ടിൽ മാത്രമുള്ള കുറച്ച് ഇതുള്ളൂ. അപ്പം ഞാൻ അതിനെപ്പോഴും എണ്ണയാണ് നമ്മുടെ യൂസ് ചെയ്യുന്നത്. അപ്പം പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഓരോരോ ടിപ്സ് നമ്മൾ ചെയ്യും, എന്നാലേ നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് ഒരു ഓവർനൈറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ കാണാം, ബാക്കി നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നാളെ കാണിച്ചു തരാം. അപ്പോൾ ഇതേ നമ്മുടെ തലേ ദിവസം നമ്മൾ തയ്യാറാക്കി വെച്ചാണ് കണ്ടോ. അപ്പം ഇതിൻ്റെ ആ ഒരു കറുപ്പ് നിറം കണ്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഹെന്ന ചെയ്യുമ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ഇല്ലേ, അതായത് അത് വേണം. ഇപ്പം അത് അരച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള മൈലാഞ്ചി നമ്മൾ അരച്ചെടുത്തിട്ട് അതിലോട്ട് കുറച്ച് നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്യുകയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. പിന്നെ മൈലാഞ്ചി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പം നമുക്ക് ഈ വക ഡൈക്കൊക്കെ എപ്പോഴും നമുക്ക് മൈലാഞ്ചി ആവശ്യമാണ്. അപ്പം നമ്മൾ നാടൻ മൈലാഞ്ചി നമ്മുടെ ശരിക്കും എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിച്ച് വെക്കുക, നെല്ലിക്കപ്പൊടിയും കൂടി ചേർത്ത് വെക്കുക. അപ്പം ഞാനിത് അങ്ങനെ എപ്പോഴും ഇത് മൈലാഞ്ചി പൊടിച്ച് വെച്ചേക്കണോണ്ടാണ് ഞാനിപ്പോൾ ഇത് ആഡ് ചെയ്തത്. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ല, ആരുടെയും കയ്യിലില്ലെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഹെന്ന പൗഡർ കുറച്ച് നെല്ലിക്ക പൊടിയും കൂടി ആഡ് ചെയ്ത്, വേറെ അതിൽ ചെറുനാരങ്ങ ഒന്നും നിങ്ങൾ തൈരൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കട്ടൻ ചായ വെള്ളത്തിൽ ചേർത്താൽ മാത്രം മതി, ബീട്രൂട്ട് വെള്ളത്തിലും. ഇപ്പം കണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു ബ്ലാക്ക് കളർ നിങ്ങൾ കണ്ടല്ലോ. അപ്പം തലേദിവസം ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്ക് നമ്മുടെ കട്ടൻ ചായയിൽ ഇതാക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മാസത്തിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇത് പിന്നെ നമ്മുടെ എണ്ണ മാത്രം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ഡൈ ഒക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞ് നമ്മൾ എന്നിട്ട് ഇതുപോലെ ഒരു ബ്രഷ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ, നല്ലതായിട്ട് പുരട്ടി കൊടുക്കുക. അപ്പം അതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ഇത് മാസത്തിലൊരു പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്. നല്ല മൈലാഞ്ചിപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നെല്ലിക്കപ്പൊടി ആഡ് ചെയ്യുക. ഇനി അതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെന്ന പൗഡർ നമ്മൾ മേടിക്കുക. ഏത് ലേഡീസ് സ്റ്റോറിൽ നിന്ന് എവിടെയെങ്കിലും നമ്മുടെ ഹെന്ന പൗഡർ മേടിക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് നമ്മുടെ നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്ത് കട്ടൻ ചായയിൽ ബീട്രൂട്ടിൻ്റെ ഇതിട്ടിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നല്ലൊരു റിസൾട്ടാണ്.
അപ്പം അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു എണ്ണ ഉണ്ടാക്കണ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ എണ്ണ നിങ്ങൾക്ക് പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം അത് നല്ല ഡീപ്പായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആ നര ഉള്ളിടത്ത് മാത്രം ആ എണ്ണ ഒന്ന് നല്ലതായിട്ട് പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല നന്നായിട്ട് മുടി കറക്കും. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ മാസത്തിലൊന്ന് ഇത് ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായോ? ഇത് ചെയ്താലും നമ്മുടെ മുടി നല്ലതായിട്ട് കറുത്ത് വരും. അപ്പം നിങ്ങൾ ഇത് രണ്ടും ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മുടി നല്ല റെഡിയാവും. പിന്നെ ഞാൻ പിന്നെ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യും. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടണമല്ലോ, എന്നാലേ നമ്മുടെ ഒന്ന് എല്ലാം മുടിയൊക്കെ നല്ല റെഡിയായി കിട്ടണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ബുദ്ധിമുട്ടണം. അപ്പം ഇത് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കണ കാര്യമാണിത്. പിന്നെ ഒറ്റ പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ആഴ്ചയിൽ വേറെ നാച്ചുറൽ ഡൈ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തോന്നും എനിക്കിപ്പോൾ നരയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എൻ്റെ ചെറുതായിട്ട് നരയൊക്കെ ഉണ്ട്. അപ്പം ഞാനത് എല്ലാ മാസത്തിലും ഒന്ന് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് നരയെന്ന് പറഞ്ഞ ഒരു പ്രശ്നം കാണത്തില്ല, നരക്കത്തുമില്ല നമ്മുടെ അധികം എക്സ്ട്രാസ് ഞാൻ പറയൂലേ, എക്സ്ട്രാസ് നമ്മുടെ വേറെ അങ്ങനെ വരത്തില്ല. അതാണ് ഇത് ചെയ്യണേണ്ടുള്ള ഗുണം. ഇത് നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, നല്ല കറുപ്പ് നിറവും കിട്ടും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ഹെന്ന പൗഡർ ഇട്ടിട്ട് എല്ലാവരും റെഡിമെയ്ഡ് ഹെന്ന മേടിച്ചിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ പെര ഇതപ്പം തന്നെ അപ്ലൈ തലയിലോട്ട് ചെയ്ത് വെക്കും. അങ്ങനെയൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. നമുക്കിങ്ങനെ തന്നെ ചെയ്താലേ ഉള്ളൂ. ഒരു ദിവസം അത് ഇങ്ങനെ കുഴച്ച് വെച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ എണ്ണ ഒത്തിരി പേർക്ക് അത് ഉപകാരപ്പെട്ടൊരു എണ്ണയാണ്. എന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് മുടി കറുത്ത് വരും. ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ തന്നെ, ഞാൻ തന്നെ അതിട്ടേച്ച് അത്രയോ എൻ്റെ മുടി കറുത്തിട്ടുണ്ടായിട്ടിട്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമല്ലേ? കുറച്ച് എണ്ണ കാച്ചി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒന്നിട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ഡീപ്പായിട്ട് ഞാൻ പറഞ്ഞില്ല ആ എണ്ണ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അന്ന് അത് കഴിഞ്ഞ് നമുക്ക് നല്ല ഷാമ്പു വേണമല്ലോ, ഷാമ്പു ചെയ്ത് വെച്ച് നമ്മുടെ ഈ ഡൈ ചെയ്യുക. അപ്പം നമ്മുടെ രണ്ടും അപ്പം കഴിഞ്ഞു. ഡൈ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ഒരു പ്രാവശ്യം മതിയല്ലോ ഇത്. അപ്പം അത് ചെയ്ത് കൊടുക്കുക. ഞാൻ മൂന്ന് കാര്യങ്ങളാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന്, ഞാൻ എണ്ണ ഇട്ട് കൊടുക്കും. പിന്നെ ഒന്ന് ഞാൻ ഇത് മാസത്തിലൊന്ന് ചെയ്ത് കൊടുക്കും. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ചെയ്ത് കൊടുക്കും. അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണോണ്ട് മാത്രോട്ടാ എനിക്ക് ഈ മുടി കറക്കാണ്ട് അല്ല മുടി നരക്കാണ്ടിരിക്കണതിൻ്റെ കാര്യം ഇതാണ്. നമ്മളതുപോലെ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അത് നല്ല മുടിക്ക് നല്ല വളർച്ചയും കിട്ടും. ഒരു മുടി പൊട്ടിപ്പോകലും ഒന്നും നമുക്കുണ്ടാകത്തില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട്. അപ്പം ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്താൽ മതി. അപ്പം നിങ്ങളുടെ മുടി നരക്കത്തില്ല. ഞാനെന്ത് ചെയ്യാന്നറിയാവോ, ഇത് ഒരു ഒന്നര മണിക്കൂർ ഇടും. എന്നിട്ട് വാഷ് ചെയ്ത് കളയും. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം അടുത്ത എന്താ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു ഒന്നര മണിക്കൂർ കഴിയട്ടെ. അപ്പം ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു ഇതെടുക്കുക. ഇനിയിപ്പോൾ വേറെ പാത്രമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ നീലയമരിയാണ്. അപ്പം അത് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ എനിക്ക് കണ്ടോ. അപ്പം അത്ര എടുത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്കൊക്കെ എന്തുമാത്രം ആവശ്യമുണ്ട് അപ്പം അതിനനുസരിച്ച് വേണം നീലയമരി എടുക്കാൻ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തലേ ദിവസം എടുത്തു വെച്ചിരുന്നില്ലേ ബീട്രൂട്ടിൻ്റെയും നമ്മുടെ കട്ടൻ ചായ വെള്ളം, അത് ചെറിയ ചൂടാക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചൂടേ, അധികം പാടില്ല. ചെറിയ ചൂടിൽ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഇതിലോട്ടങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം ആവശ്യത്തിനുള്ളേ. അപ്പം എനിക്കൊരു ഫോൺ വന്നു, അപ്പം അതാണ് ഞാൻ അങ്ങ് പോയത്. അപ്പം നമ്മൾ ഏത് ബ്രഷാണ്, ഞാനിപ്പോൾ സ്പൂൺ കൊണ്ടോ ബ്രഷ് കൊണ്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലോട്ട് ഒരു പിഞ്ചുപ്പ്, അധികമൊന്നും വേണ്ട, അതെ ഇത്രയും ഉപ്പ്, ഒറ്റ പിഞ്ച്, നമ്മുടെ ആ രണ്ട് ഫിംഗറിൻ്റെ ഉള്ളിലും പരട്ടാനുള്ള രീതി, പിടിക്കാനുള്ള രീതിയിൽ. എന്നിട്ട് നമുക്കൊന്ന് പിന്നെ നീലയമരി നമ്മൾ കൂട്ടിയിട്ട് അധികം നേരം വെച്ചുകൊണ്ടിരിക്കരുതേ, അപ്പം തന്നെ നമ്മളിത് തലയിലിട്ട് കൊടുക്കണം. അപ്പം നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. മുടി എപ്പം കറുത്തെന്ന് വെച്ചാൽ മതി നിങ്ങളുടെ. പിന്നെ ആ എണ്ണ ഇടുക. ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്കിത് മുടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ ദേ നമ്മുടെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് തലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നല്ലതായിട്ട് അങ്ങോട്ട് നമുക്ക് മുടി ഉണക്കേണ്ട കാര്യമില്ല. ചെറിയൊരു നനവിൽ തന്നെ വേണം നമുക്കിത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതേ നമ്മളാ നേരത്തെ ഉണ്ടാക്കി വെച്ചത് നല്ലതായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചെറിയ ഇതായിട്ട് നരയുള്ളൂ, എന്നാലും കൂടി ഞാനിത് ഈ നീലാംബരി എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ നരയെന്ന് പറഞ്ഞ സാധനം നമുക്ക് ഉണ്ടാവത്തില്ല. പിന്നെ ഇത് മാസത്തിലൊരു പ്രാവശ്യം ചെയ്താൽ മതി. അത് പിന്നെ എണ്ണ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ എണ്ണ ഇട്ട് കൊടുക്കുക, ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ. അപ്പോൾ കാണാത്തവരൊക്കെ ഇടയിൽ കഴിഞ്ഞ വീഡിയോക്ക് കഴിഞ്ഞ ദിവസമാണ് ഞാൻ ആ വീഡിയോ ഇട്ടത് എണ്ണയുടെ. അപ്പം അത് നോക്കുക. എന്നിട്ട് അതുപോലെ തന്നെ എണ്ണ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള ദിവസം ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മാസം ഇതിട്ട് കൊടുക്കുക. അപ്പം ഇത്രയും മാത്രം ചെയ്താൽ മതി, നല്ല റിസൾട്ടായിരിക്കും. നിങ്ങളുടെ മുടി നരച്ചിരിക്കണവരൊക്കെ നല്ലതായിട്ട് കറുത്ത് വരും. അപ്പം ഇങ്ങനെയുള്ള സിമ്പിൾ മെത്തേഡ് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ കണ്ണാടി നോക്കിയിട്ട് വേണം പറ്റാനായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഉണ്ട് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്തേക്കണം എല്ലാവരും. പിന്നെ എന്താ പറയുക, എല്ലാവരും ലൈക്കൊക്കെ ചെയ്യാൻ മറന്നൊന്നും പോകരുത്. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ ഒരു വീഡിയോ കാണാം. പിന്നെ ഇതിട്ടേച്ച് നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഈ പറഞ്ഞ രീതി ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല കട്ടക്കറുപ്പാവും. അപ്പം നമുക്ക് അടുത്ത ദിവസം കാണാമേ. Thank you.